രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യു എസ് വിയറ്റ്നാം കരാർ ഒപ്പുവെച്ചു. കരാറിലെ പ്രസക്ത ഭാഗങ്ങൾ ഇവയാണ്. വിയറ്റ്നാമിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ യു എസിൽ പ്രവേശിക്കുമ്പോൾ ഇരുപത് ശതമാനത്തിലധികം ഡ്യൂട്ടി നൽകണം. മുൻപിത് നാൽപ്പത്തി ആറ് ശതമാനമായിരുന്നു. പിന്നീട് അതിൽ നിന്നും പത്ത് ശതമാനം കുറച്ചു. എന്നാൽ ചൈനയിൽ ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ വിയറ്റ്നാം വഴി കടക്കുകയാണെങ്കിൽ നാൽപ്പത് ശതമാനം ടർഫിഫ് ചുമത്തും. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വിയറ്റ്നാമിൽ നികുതികളില്ല. യു എസിൽ നിന്നുള്ള വലിയ ട്രക്കുകൾ, എസ് യു വി, ബോയിങ് വിമാനങ്ങൾ, പിക്കപ്പ് ട്രക്കുകൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, സോയാബീൻ, പീച്ച് പോലുള്ള പഴങ്ങൾ താരിഫില്ലാതെ ഇറങ്ങും. വിയറ്റ്നാമിന് വലിയ തോൽവി തന്നെയാണ് ഈ കരാർ ഉണ്ടാക്കി വെക്കുന്നത്. ഈ കരാർ ചൈനയെ മറികടക്കാനുള്ള ട്രംപ് സർക്കാരിന്റെ വലിയ നീക്കമായി വിലയിരുത്തപ്പെടുന്നു. ഇന്ത്യക്ക് ട്രംപ് നൽകുന്ന ചെറിയൊരു താക്കീത് കൂടിയാണിത്. യു എസ് വിയറ്റ്നാമുമായി കരാറുകളിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ദോഷങ്ങൾ ഇവയാണ്. യു എസ് ചൈനയെ ഒഴിവാക്കി വിയറ്റ്നാമിലേക്ക് കമ്പനികൾ മാറ്റുന്നു. അതുവരെ ഇന്ത്യക്ക് ലഭിച്ചിരുന്ന ഓർഡറുകളും നിക്ഷേപങ്ങളും വിയറ്റ്നാം ഏറ്റെടുക്കും. ടെക്സ്റ്റൈൽസ്, ഇലക്ട്രോണിക്സ്, ഫർണിച്ചർ തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യക്ക് വലിയ മത്സരമുണ്ടാകും. ഇന്റൽ, ക്വാൽക്കം തുടങ്ങിയ ചിപ്പ് കമ്പനികൾ വിയറ്റ്നാമിൽ പുതിയ ഫാക്ടറികൾ തുടങ്ങി. വിയറ്റ്നാം ഇപ്പോൾ ഏഷ്യയിലെ ചെറിയ മാനുഫാക്ചറിംഗ് ഹബ്ബാവുകയാണ്. ഈസി ഓഫ് ഡൂയിങ് ബിസിനസ്, കുറഞ്ഞ ബ്യൂറോക്രസി, കുറഞ്ഞ ടാക്സ് തുടങ്ങിയ നിക്ഷേപകർക്ക് ആകർഷകമാണ്. ലോകത്തിലെ പല കമ്പനികളും ഇപ്പോൾ ചൈന പ്ലസ് വൺ എന്ന തന്ത്രത്തിൽ വിയറ്റ്നാമിനെ തിരഞ്ഞെടുക്കുന്നു. ഇന്ത്യയെ അപേക്ഷിച്ച് വിയറ്റ്നാം കമ്പനികൾക്ക് പ്രവർത്തന ചെലവ് കുറവാണ്, തൊഴിലാളി ശമ്പളവും കുറവാണ്, നിയമങ്ങളും ലളിതമാണ്. അതോടെ അന്താരാഷ്ട്ര വിപണിയിൽ അവർക്ക് വില കുറച്ച ഉൽപ്പന്നങ്ങൾ നൽകാനാകും. ഈ കരാർ വളരെ വലിയ തോതിൽ തന്നെ ഇന്ത്യയെ ബാധിക്കും. യു എസ് മുൻപ് ഇന്ത്യയിൽ നിന്നെടുത്ത പോലെ തന്നെ വിയറ്റ്നാമിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ തുടങ്ങും. ഇന്ത്യൻ ടെക്സ്റ്റൈൽസ്, ഫർണിച്ചർ തുടങ്ങിയ മേഖലകളിൽ വലിയ മത്സരങ്ങൾ ഉണ്ടാകും. വലിയ തോതിൽ വില കുറച്ചുള്ള മത്സരമാകും പിന്നെ ഈ മേഖലയിൽ നടക്കുന്നത്. ഇത് വലിയ തോതിൽ ഇന്ത്യൻ സമ്പത്ത് ബാധിക്കും. ഇത് വെറും കരാർ മാത്രമല്ല, ജിയോ പൊളിറ്റിക്കൽ നീക്കം കൂടിയാണ്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ വളരെ സാവധാനം ആക്കാനുള്ള ട്രംപിന്റെ നീക്കം കൂടിയാണിത്. ഇത് ചെറിയ തോതിൽ സത്യവുമാണ്. യു എസ് ആവശ്യപ്പെടുന്നത് ഇന്ത്യയുടെ കാർഷിക മേഖല നിബന്ധനകളില്ലാതെ അവർക്ക് തുറന്നു കൊടുക്കാനാണ്. യു എസിന്റെ ജനിതക മാറ്റം വരുത്തിയ വിളകൾ, സംസ്കരിച്ച ഭക്ഷണങ്ങൾ, പാൽ ഉൽപ്പന്നങ്ങൾ, പയർവർഗ്ഗങ്ങൾ, ഗോതമ്പ്, അരി തുടങ്ങിയ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാനാണ് അമേരിക്ക ആവശ്യപ്പെടുന്നത്. അങ്ങനെ ചെയ്താൽ ഇത് ഇന്ത്യൻ കർഷകരെയും ഇന്ത്യൻ കൃഷിയെയും നശിപ്പിക്കും. ഇത് ഇന്ത്യക്ക് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ അനുവദിച്ചാൽ ഇത് ചെറുകിട കച്ചവടങ്ങളെയും പ്രാദേശിക വിപണിയെയും കർഷകരെയും നേരിട്ട് തന്നെ ബാധിക്കും. ഇത് ഇന്ത്യയെ ആശങ്കപ്പെടുത്തുന്നു. രണ്ടാമതായി അമേരിക്ക ആവശ്യപ്പെടുന്നത് ഇന്ത്യയുടെ I T മേഖലയാണ്.
ഇന്ത്യയുടെ I T മേഖല യഥേഷ്ടം അമേരിക്കയുടെ വൻകിട കമ്പനികൾക്ക് തുറന്നുകൊടുത്താൽ അത് സുരക്ഷാ ഭീഷണി ഉയർത്തും. ഇന്ത്യൻ പൗരന്മാരുടെ രേഖകൾ ചോരാൻ ഇടയുണ്ട്. അത് ഇന്ത്യയുടെ സുരക്ഷയെയും സ്റ്റാർട്ടപ്പ് കമ്പനികളെയും ബാധിക്കും. ഈ കരാർ ചൈനയെ ലക്ഷ്യം വച്ചുള്ള യു എസിന്റെ നീക്കമായും നിരീക്ഷകർ പറയുന്നു. ചൈനയുടെ ഉൽപ്പന്നങ്ങൾ വ്യത്യസ്തമായ രാജ്യങ്ങളിലേക്ക് ഇറക്കുമതി ചെയ്യുന്നത് തടയാൻ യു എസിന്റെ തന്ത്രമായും പറയപ്പെടുന്നു. ചൈനയുടെ ഉൽപ്പന്നങ്ങളിൽ ഫേക്ക് വിയറ്റ്നാം അടയാളങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ യു എസിന്റെ കടുത്ത നടപടിയുടെ ഭാഗമാണെന്നും പറയുന്നു. ഈ വ്യാപാര കരാർ വഴി വിയറ്റ്നാമിനും അമേരിക്കയ്ക്കുമുള്ള ഗുണങ്ങൾ ഇവയാണ്. അമേരിക്കയ്ക്ക് ചൈനയെ ബൈപ്പാസ് ചെയ്യാം, അതുവഴി വൻ ഉൽപാദക ആദായമുണ്ടാക്കാം. എന്നാൽ വിയറ്റ്നാമിന് യു എസ് മാർക്കറ്റിൽ കൂടുതൽ ആക്സസ് കിട്ടും. മാത്രവുമല്ല, നിരവധി നിക്ഷേപകരും തൊഴിലവസരങ്ങളും ആകർഷിക്കപ്പെടും. വിയറ്റ്നാമിന്റെ ഇമേജ് മെച്ചപ്പെടുകയും ജി ഡി പി ഉയരാനുള്ള സാധ്യത മെച്ചപ്പെടുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കാനായി ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.